വിജയ് ചിത്രം Ghilli 20 വർഷങ്ങൾക്ക് ശേഷം ഏപ്രിൽ 20-ന് വീണ്ടും റിലീസ് ചെയ്തു. ധരണി സംവിധാനം ചെയ്ത റൊമാൻറ്റിക് കോമഡി ചിത്രത്തിൽ വിജയും തൃഷയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സിനിമയുടെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് ആയിരുന്നു റിലീസ്. റിലീസ് ദിവസം വിജയുടെ Ghilli എത്ര നേടി എന്ന് അറിയാമോ? പ്രീ സെയിൽസിൽ വൻ നേട്ടമുണ്ടാക്കിയ ചിത്രം ആദ്യ ദിനം ബോക്സ് ഓഫീസിൽ 10 കോടി നേടിയിരുന്നു. ആരാധകർ ഒന്നടങ്കം തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തി. 2024-ൽ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ രണ്ടാമത്തെ ഉയർന്ന ഓപ്പണിംഗ് കളക്ഷനാണ് Ghilli നേടിയത്. ലാൽ സലാം, അയലാൻ എന്നീ സിനിമകളെ പിന്നിലാക്കിയാണ് ഈ മുന്നേറ്റം. യുഎസിലും യുകെയിലും ചിത്രം 350K dollar നേടിയതായി റിപ്പോർട്ടുകളുണ്ട്.